തിരൂർ പോലീസിനെ അക്ഷരം തെറ്റാതെ വിളിക്കാം ജനമൈത്രി പോലീസ് എന്ന്. കഴിഞ്ഞ ദിവസം കുവൈത്തിലുണ്ടായ അഗ്നിബാധ ദുരന്തത്തിൽ മരണപ്പെട്ട നൂഹിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്ന് തിരിച്ച് പള്ളിയിൽ കൊണ്ടുപോകുന്നത് വരെ തിരൂർ ഡിവൈഎസ്പി ഷംസിന്റെ നേതൃത്വത്തിൽ പോലീസ് പ്രവർത്തിച്ചത് ഒരു സന്നദ്ധ സംഘടനയുടെ വളണ്ടിയർമാരെ പോലെയാണ്. ആർക്കും ഒരു മുഷിപ്പിനും ഇടവരാതെ പോലീസ് ജനങ്ങൾക്കൊപ്പം നിന്ന് നിർദ്ദേശങ്ങൾ നൽകിയപ്പോൾ പൂർണ്ണ മനസ്സോടെ അംഗീകരിച്ച നാട്ടുകാരും ബന്ധുക്കളും.
കഴിഞ്ഞ ദിവസം കുവൈത്തിലുണ്ടായ അഗ്നിബാധ ദുരന്തത്തിൽ മരണപ്പെട്ട മലപ്പുറം ജില്ലയിലെ തിരൂർ കൂട്ടായി സ്വദേശി കുപ്പന്റെ പുരയ്ക്കൽ നൂഹിന്റെ മൃതദേഹം ഇന്നലെ രാവിലെ കൊച്ചി എയർപോർട്ടിലെത്തുകയും തുടർന്ന് ആംബുലൻസ് മാർഗം കൂട്ടായിലെ നൂഹിന്റെ വസതിയിൽ കൊണ്ടുവരികയും ചെയ്തു. നൂറുകണക്കിന് ആളുകളാണ് മരണവിവരം അറിഞ്ഞതു മുതൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രഗത്ഭരായ ആളുകളടക്കം വീട്ടിലെത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയങ്ങളിലെല്ലാം ആദ്യം മുതൽ തന്നെ തിരൂർ ഡിവൈഎസ്പി ഷംസിന്റെ നേതൃത്വത്തിൽ പോലീസ് ഒരുക്കിയത് വൻ ക്രമീകരണങ്ങളാണ്. വരുന്നവർക്ക് വീട്ടിലെത്തുവാനും മൃതദേഹം വീട്ടിൽ കൊണ്ടുവരാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഡിവൈഎസ്പി ഷംസിന്റെ നേതൃത്വത്തിൽ ഒരുക്കുകയുണ്ടായി. നാട്ടുകാർക്കോ പുറത്തുനിന്ന് വരുന്നവർക്കോ ഒരു മുഷിപ്പിനും ഇടയാക്കാതെ സ്വന്തം നാട്ടുകാരെ പോലെയോ ബന്ധുക്കളെ പോലെയോ ആണ് പോലീസ് പെരുമാറിയത്. ഇതിനാൽ തന്നെ ഇത്രയും ജനം ഒഴുകിയെത്തിയിട്ടും ഒരു ഗതാഗത തടസ്സമോ തിക്കിത്തിരക്കിയുള്ള ബഹളമോ മൃതദേഹം കൊണ്ടുവന്ന് കബറടക്കുന്നത് വരെയോ ഉണ്ടായില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഓരോ കാര്യങ്ങളും ഡിവൈഎസ്പി പ്രദേശത്തെ ബന്ധപ്പെട്ട ആളുകളോട് ആരാഞ്ഞതിനു ശേഷം നിർദ്ദേശങ്ങൾ നാട്ടുകാർക്ക് മുന്നിൽ വയ്ക്കുമ്പോൾ അതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ച് സഹകരിക്കുന്നതിന് നാട്ടുകാരും ബന്ധുക്കളും ഒരേ രീതിയിൽ തയ്യാറായി. പോലീസിന്റെ ഈ പ്രവൃത്തിയെ ജനമൈത്രി പോലീസ് എന്ന് ശരിക്കും വിളിക്കാം. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, സംസ്ഥാന general secretary P M A Salam, Tirur M L A Kurukkoli Moideen, M P Abdussamad Samadani തുടങ്ങി മുസ്ലിം ലീഗ് നേതാക്കളും C P M, C P I, B J പിയുടെ മുതിർന്ന നേതാക്കൾ തുടങ്ങിയവരും മൃതദേഹം വീട്ടിൽ കൊണ്ടുവരുമ്പോൾ വസതിയിൽ ഉണ്ടായിരുന്നു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.